എടാ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എത്ര തവണ നിങ്ങൾ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്യും? നിങ്ങൾ പഠിക്കുന്ന ഒരു കാര്യം എത്ര തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കും? ഭയങ്കര ബോറാണല്ലേ? എടാ, പറ്റത്തില്ലെങ്കിൽ ദാ ഇപ്പൊ നിർത്തിക്കോ. നിന്നെ കൊണ്ട് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ പറ്റുന്നില്ല എങ്കിൽ, കൂടുതൽ തവണ ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്യാനായിട്ട് നിനക്ക് പറ്റുന്നില്ലെങ്കിൽ, അതിനു വേണ്ടിയിട്ടുള്ള ക്ഷമ കാണിക്കാൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ, മോനെടാ ദാ ഈ നിമിഷം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിർത്താം. അല്ല എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണ്ട. കാരണം നിങ്ങൾ പഠിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് കൊള്ളും, ചില ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമന്റുകൾ ഇട്ട് തുലാഭാരം നടത്തും. എന്നാലും കുഴപ്പമില്ല. തുറന്നു പറയട്ടെ ഒരു കാര്യം, നിങ്ങൾ എത്ര പഠിച്ചാലും എത്ര പഠിച്ചാലും നൂറ് ശതമാനം സിലബസും പൂർണ്ണമാക്കി പഠിച്ചാലും മോനെ പലതവണ റിവൈസ് ചെയ്യാൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ട് കുറച്ച് സമയം കളയാവുന്നേ ഉള്ളൂ, വീട്ടുകാരുടെ കുറച്ച് പണം നശിപ്പിക്കാവുന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. വളരെ ജെന്യുവിൻ ആയിട്ട് വളരെ ഓപ്പൺ ആയിട്ട് ഞാൻ ആ കാര്യം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മുൻപിൽ എന്താണ് ഈ അവസരമായിട്ട് വന്നിരിക്കുന്നത് ഒന്ന് നോക്കിയടാ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി എന്താണ്? ഇത്രയും ഓപ്പർച്യൂണിറ്റികൾ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോഴും നിങ്ങൾ മടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്. നിങ്ങളുടെ അവസരങ്ങൾ എന്തൊക്കെയാ? Company BoardAssistant എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നു. എത്രയാ വേക്കൻസി? നാലായിരത്തോളം വേക്കൻസി വരികയാണ്. രണ്ട് പരീക്ഷകളാണ്, രണ്ട് നോട്ടിഫിക്കേഷനുകളാണ് Company BoardAssistant വന്നേക്കുന്നത്, നാലായിരത്തോളം വേക്കൻസികൾ. മറ്റൊന്ന് നോക്കിയേ, company board L G S ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം വേക്കൻസി വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു post, company board L G S seventh ക്വാളിഫിക്കേഷനാണ്, പക്ഷേ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അടുത്ത നോക്കിയേ, UniversityAssistant. യൂണിവേഴ്സിറ്റികളിൽ ഡിഗ്രി ലെവൽ പരീക്ഷ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏതാണ്ട് അഞ്ഞൂറോളം നിയമനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സബ് ഇൻസ്പെക്ടർ, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള ഒരു പവർ ഉള്ള പോസ്റ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സബ് ഇൻസ്പെക്ടർ വന്ന് കിടപ്പുണ്ട്. ഏതാണ്ട് നൂറിനും ഇരുന്നൂറിനും ഇടയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഫോഴ്സ് ലെവൽ പരീക്ഷകൾ, അതായത് ട്വൽത്ത് ലെവലിലുള്ള പന്ത്രണ്ടാം നില ക്ലാസ് നിലവാരത്തിലുള്ള ട്വൽത്ത് ലെവൽ പരീക്ഷകളുണ്ട്. അതിനകത്തിൽ എ പി ഒ വരാം, അതേപോലെ തന്നെ C P O, W C P O, female assistant prison officer, ഇങ്ങനെ ഇഷ്ടം പോലെ പരീക്ഷകളാണ് നിങ്ങളുടെ മുൻപിൽ ഫോഴ്സ് ലെവലിലുള്ളത്. ഇതിന് എക്സൈസ് ഇൻസ്പെക്ടർ ഡിഗ്രി ലെവലാണ്, V F A Bevco L D, S B C I D, ഇങ്ങനെ നിരവധി ഓപ്പർച്യൂണിറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ പറയുകയാണ്, എനിക്ക് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ വയ്യ, ഞാൻ പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്യുമ്പോൾ മടി ഉണ്ടാവുന്നുണ്ട്. മക്കളെ, revision is the key to success എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. നിങ്ങൾ എത്ര തവണ പഠിച്ചാലും, എത്ര സമയം ഇരുന്ന് പഠിച്ചാലും, നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ എന്തൊക്കെ പഠിച്ചാലും ഇത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, പല പലതവണ വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഒരേ കാര്യം തന്നെ പത്തും പതിനഞ്ച് തവണ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ, ഇല്ലെങ്കിൽ മക്കളെ നിങ്ങൾ പഠിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ആ പഠിച്ച സമയം മുഴുവനും നിങ്ങൾക്ക് വേസ്റ്റ് ആയിട്ട് പോവുകയുള്ളൂ, ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. കാരണം കാരണം നമ്മൾ മനുഷ്യരാണ്.
നമുക്ക് മറന്നുപോകും. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മെമ്മറിയിൽ ഒരിക്കലും നിൽക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ പഠിക്കുന്നതൊക്കെ മറന്നു പോകാം. അപ്പൊ അത് പരിഹരിക്കണമെങ്കിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യണം. എങ്ങനെ റിവൈസ് ചെയ്യണം, ഏത് രീതിയിൽ റിവൈസ് ചെയ്യണം? മക്കളെ, ചത്താലും നിങ്ങൾ പഠിക്കുന്നത് മറന്നു പോകരുത്. ചത്താലും നിങ്ങൾ പഠിക്കുന്നത് മറന്നു പോകരുത്. ആ രീതിയിൽ ദാ ഇങ്ങനെ റിവൈസ് ചെയ്തോടാ. ഞാൻ നിങ്ങൾക്ക് റിവൈസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നോക്കൂ, റിവിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടിപ്സ്. അതിലൊന്നാമത്തത്, നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിരിക്കണം. എടാ, ഇന്ന് നിങ്ങൾ പഠിച്ച ഒരു കാര്യം കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു നിശ്ചിത ഇടവേളയിൽ നിങ്ങൾ അത് റിവൈസ് ചെയ്തിരിക്കണം. ഒരു ദിവസം നിങ്ങൾക്ക് ആറ് മണിക്കൂർ പഠിക്കാനുണ്ടെന്ന് വിചാരിച്ചു. ആറ് മണിക്കൂർ പഠിക്കാനുണ്ട്. ഈ ആറ് മണിക്കൂറിൽ നിങ്ങളൊരു അഞ്ച് മണിക്കൂർ നിങ്ങൾ പ്രിപ്പറേഷന് വേണ്ടി കൊടുത്തു എന്ന് വിചാരിച്ചു. ഓക്കെ, അഞ്ച് മണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷന് വേണ്ടി കൊടുത്തു. അവിടെ നിങ്ങൾ ടോപ്പിക് എക്സാംസ് നോക്കി, ടോപ്പിക് ആയിട്ടുള്ള കണ്ടന്റുകൾ പഠിച്ചു. ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ വരുന്ന രീതിയിൽ നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു, മാത്സ് പഠിച്ചു, ജി കെ സബ്ജക്ട്സ് പഠിച്ചു, കുഴപ്പമില്ല. അതേപോലെ തന്നെ നിങ്ങൾ മോക്ക് മോക്ക് എക്സാം എഴുതി, അവിടെയും വളരെ പ്രധാനപ്പെട്ട കുറെ ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കി. ശരി, ബാക്കിയുള്ള സമയം ഒരു ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് റിവിഷന് വേണ്ടി കൊടുക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ സമയത്തിൽ നിന്ന് റിവിഷന് വേണ്ടി മാറ്റിവെക്കുക. നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരാഴ്ച സെറ്റ് ചെയ്യും. ആ ആഴ്ചയിൽ തിങ്കളാഴ്ച ഇന്നത് പഠിക്കണം, ചൊവ്വാഴ്ച ഇന്നത് പഠിക്കണം, ബുധനാഴ്ച ഇന്നത്, വ്യാഴം ഇന്നത്, വെള്ളി ഇന്നത്, ശനിയാഴ്ചയും ഞായറാഴ്ചയും REVISION എന്ന പേരിട്ടൊരു പേപ്പറിൽ എഴുതി വെക്കും. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത് ഒന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കിയേ. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ധൈര്യത്തോടെ കമന്റ് ചെയ്യും, എന്താണ് ഈ ശനി ഞായറും സംഭവിക്കുക? മക്കളെ, പഠിക്കുന്ന നൂറ് പേരിൽ തൊണ്ണൂറ് പേരും ആ ദിവസങ്ങളിൽ ഒരു കാരണവശാലും REVISION ചെയ്യില്ല. ഒന്നെങ്കിൽ അമ്മാവന്റെ മോടെ കല്യാണം കാണും, അല്ലെങ്കിൽ വീട്ടിലെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ കൂട്ടത്തിൽ കമ്മലും വളയും വാങ്ങിക്കാൻ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുശലം പറഞ്ഞിരുന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിനിമ കണ്ടിരുന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ച് ദിവസം പഠിച്ചതല്ലേ രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാ വിചാരിക്കുന്നവരും എൻ്റെ കൂടെ കാണും. എന്ന് പറഞ്ഞാൽ പഠനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, പഠനത്തിന്റെ മർമ്മമായിട്ടുള്ള റിവിഷന് വേണ്ടി നിങ്ങൾ മാറ്റിവെച്ച സമയം ഒരു കാര്യവുമില്ലാതെ, ഒരു ബുദ്ധിമുട്ടും തോന്നാതെ ആ സമയം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നീക്കിവെക്കും. ഫലം എന്താണ് മക്കളെ? നിങ്ങൾക്ക് സീറോ റിസൾട്ട് ആയിരിക്കും. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് എന്താണ്? സീറോ റിസൾട്ട് ആയിരിക്കും, സീറോ റിസൾട്ട്. അപ്പൊ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കണം, എല്ലാ ദിവസവും പഠിക്കണം. നിങ്ങൾ ആഴ്ചയിൽ ശനി ഞായർ വിടണ്ട. അതിപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു നല്ല ശീലമല്ല. അത് മാറി, ആ ഒരു എന്താണ് പേഴ്സ്പെക്റ്റീവിലെ ചിന്താഗതിയൊക്കെ മാറി. ഇന്ന് നിങ്ങൾ ഡെയിലി റിവൈസ് ചെയ്യണം. നിങ്ങൾ എല്ലാ ദിവസവും റിവൈസ് ചെയ്യും. ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ നിങ്ങൾ എല്ലാ ദിവസവും മാറ്റി വെക്കുക. ഓട്ടോമാറ്റിക്കലി ഒരാഴ്ചയാകുമ്പോൾ നിങ്ങൾ ശനിയും ഞായറും ചെയ്യേണ്ടത് ആ ആഴ്ചയിൽ ഭദ്രമാക്കി നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണ്ട, പുതിയ സമയം കാണാൻ പോകണ്ട. എല്ലാ ദിവസവും നിങ്ങൾക്ക് റിവൈസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ഡെയിലി REVISION എന്ന് പറയുന്ന കാര്യം നിങ്ങൾ ആദ്യം ഫോളോ ചെയ്യണം. ഡെയിലി REVISION എന്ന് പറയുന്ന കാര്യം ആദ്യം ഫോളോ ചെയ്യും. രണ്ടാമത്തത് ഹോണസ്റ്റിയാണ് മക്കളെ. നിങ്ങൾക്ക് നിങ്ങളോടെങ്കിലും സത്യസന്ധത വേണം. നിങ്ങൾക്ക് മിനിമം അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളോടെങ്കിലും സത്യസന്ധത വേണം, ഹോണസ്റ്റ് ആയിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ അപ്പനോട് സത്യസന്ധനായിരിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ അമ്മയോട് സത്യസന്ധനായിരിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളോട് സത്യസന്ധനായിരിക്കണ്ട, ഭാര്യയോ ഭർത്താവോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾ സത്യസന്ധരായിരിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ സത്യസന്ധരായിരിക്കണ്ട, ഈ സമൂഹത്തോടും വേണ്ട. പിന്നെ ആരോടാ വേണ്ടേ? അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളോടോടെങ്കിലും നിങ്ങളോടെങ്കിലും ഒരു സത്യസന്ധത കാണിക്കാനുള്ള മിനിമം ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എത്ര മണിക്കൂർ പഠിച്ചിട്ട് എന്താ ഗുണം? നിങ്ങൾ റിവൈസ് ചെയ്തില്ല. ആ റിവിഷനാണ് നിങ്ങളുടെ പഠനത്തിലെ മർമ്മപ്രധാന കാര്യം. ആ റിവിഷനെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ തോന്നരുത്. ഒരു ദിവസം അഞ്ചു മണിക്കൂർ കിട്ടി, അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ഇന്ന് REVISION നാളത്തേക്ക് മാറ്റിവെക്കാം. അങ്ങനെ മാറ്റിവെക്കാം തോന്നുമ്പോ നിങ്ങൾക്ക് റിഗ്രറ്റ് തോന്നണം, ഇന്ന് എനിക്ക് റിവൈസ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് സങ്കടം തോന്നണോടാ. അങ്ങനെ സങ്കടം തോന്നുമ്പോൾ മാത്രമേ നിങ്ങൾ പഠനത്തിന്റെ ട്രാക്കിലേക്ക് തിരിച്ചു വരൂ. അപ്പൊ REVISION എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ റിവിഷനോട് അറ്റ്ലീസ്റ്റ് നിങ്ങളോടെങ്കിലും നിങ്ങൾ ഹോണസ്റ്റ് ആയിരിക്കണം, സത്യസന്ധനായിരിക്കണം. മറ്റൊരു കാര്യമാണ് കമ്മിറ്റഡ്. നിങ്ങൾ ചെയ്യുന്ന പണിയോട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് വേണം. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞ് നിങ്ങൾ ചെയ്യണം. ഇതെന്റെ ഭാവിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. നാളത്തേക്ക് വേണ്ടിയിട്ടോ ഇന്നത്തേക്ക് വേണ്ടിയിട്ടോ ഈ നിമിഷത്തേക്ക് വേണ്ടിയിട്ടോ അല്ല. പകരം ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് പെൻഷൻ കിട്ടുന്നത് വരെ ചെയ്യാൻ പോകുന്ന ജോലിക്ക് വേണ്ടി, എൻ്റെ ഭാവി ഭദ്രമാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണിപ്പോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ട് വേണം അത് ചെയ്യാൻ, ഉഴപ്പി ചെയ്യരുത്. നിങ്ങളൊരു പേപ്പർ എടുക്കണം, എങ്ങനെയാണ് റിവൈസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആ നിങ്ങൾ പഠിച്ച നോട്ടിൽ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിന്റുകൾ കാണും. എടാ മക്കളെ, ഓടിച്ചിട്ട് വായിക്ക്, ഓരോ പോയിന്റുകളായിട്ട് വായിക്ക്. ഇത് തന്നെ നിങ്ങൾ പത്ത് തവണ വായിക്ക്. ആദ്യ തവണ നിങ്ങൾക്ക് ഒരു മണിക്കൂർ REVISION എടുത്തെങ്കിൽ രണ്ടാം തവണ ഇത് വായിക്കുമ്പോൾ അൻപത് മിനിറ്റ് ആയിട്ട് കുറയും, മൂന്നാം തവണ നാൽപ്പതായിട്ട് കുറയും, മുപ്പതായിട്ട് കുറയും, ഇരുപതായിട്ട് കുറയും. എടാ അവസാനം അത് നിങ്ങളുടെ മെമ്മറിയിൽ വായിക്കൊന്നും വേണ്ട, ഓട്ടോമാറ്റിക്കലി വന്നോളും. ഒരു ചോദ്യം കാണുമ്പോൾ അതിന്റെ ഉത്തരം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഐഡന്റിഫൈ ചെയ്യും. അപ്പൊ നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ട് പഠിക്കണം, കള്ളത്തരം കാണിക്കരുത്, നിങ്ങൾ നിങ്ങളെ പറ്റിക്കരുത്, കമ്മിറ്റഡ് ആയിട്ട് വേണം ചെയ്യാൻ. അടുത്ത് നോക്കടാ, ബി സ്മാർട്ട്. നമ്മൾ സ്മാർട്ടായിട്ട് വേണം റിവൈസ് ചെയ്യാൻ. അതായത് നിങ്ങൾ പഠിച്ച മുഴുവൻ കാര്യങ്ങളും റിവൈസ് ചെയ്യാനിരുന്നാലോ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റില്ല. അപ്പൊ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും വേണം, നിലവിലുള്ള കാര്യങ്ങൾ റിവൈസ് ചെയ്യുകയും വേണം. എന്താ ചെയ്യണ്ടേ മക്കളെ? സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യും, സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യും. ഏറ്റവും ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അത് ചെയ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി പഠിച്ചു, ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി മുഴുവൻ വീണ്ടും വായിക്കുക എന്നുള്ളതല്ല പൊട്ടത്തെറ്റായിട്ടുള്ള മിസ്റ്റേക്ക്. ഏറ്റവും കൂടുതൽ കുട്ടികൾ ചെയ്യുന്ന അബദ്ധം ഇതാണ്, നിങ്ങൾ പഠിച്ചത് തന്നെ വീണ്ടും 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 മുഴുവനായിട്ട് റിപ്പീറ്റ് ചെയ്യും. അത്രയും സമയം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. വേണ്ട മക്കളെ, നിങ്ങൾ ഷോർട്ട് നോട്ട് എഴുതത്തില്ലേടാ, ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിൽ ചെറിയ ടിപ്സ് പോലെ എഴുതി വെക്കത്തില്ലേ, ഇത് വായിക്കും.
ഇവിടെ കൊടുക്കുക സമയം, ഈ കാര്യത്തിന് വേണ്ടി സമയം കൊടുക്കുക. അല്ലാതെ നിങ്ങൾ മുഴുവനായിട്ട് അതിൻ്റെ ഒരു കാതിലുമല്ലാത്ത കാര്യം, വെറുതെ അറിഞ്ഞിരിക്കേണ്ട കാര്യം മുഴുവനും വായിച്ച് നിങ്ങളുടെ സമയം കളഞ്ഞാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ പഠിക്കാനുള്ള കുറെ കാര്യങ്ങൾ പെൻഡിങ് ആയി പോകും. നിങ്ങൾ പഠിക്കുമ്പോൾ ആ ഒരു തവണ നിങ്ങൾ വായിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഹൈലൈറ്റ് ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരു ചെറിയ ബുക്കിൽ കുറിപ്പായിട്ട് എഴുതി വെക്കുക, പ്രധാനപ്പെട്ട വർഷങ്ങൾ എഴുതി വെക്കുക, പ്രധാനപ്പെട്ട സംഭവങ്ങൾ എഴുതി വെക്കുക. ഇതൊക്കെ മറന്നു പോകുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ആ കാര്യങ്ങൾ മാത്രം വീണ്ടും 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 വായിക്കും, റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. അങ്ങനെ സ്മാർട്ടായിട്ട് പഠിക്കുക. അല്ലാതെ ചുമ്മാതെ സമയം കളയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റിവൈസ് ചെയ്യണമല്ലോ എന്നോർത്ത് റിവിഷന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കേണ്ട, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ കൊടുത്താൽ മതി. അപ്പൊ സ്മാർട്ടായിട്ട് നിങ്ങൾ റിവൈസ് ചെയ്യും. അടുത്തത്, ഷോർട്ട് ടൈം മാത്രം റിവിഷന് വേണ്ടി കൊടുത്താൽ മതി. നിങ്ങൾ വിചാരിക്കേണ്ട ഒരു ദിവസം മുഴുവൻ റിവൈസ് ചെയ്യണം, വേണ്ട. വളരെ കുറച്ച് സമയം കൊടുത്താൽ മതി. വളരെ കുറച്ച് സമയം. അതായത് ആറ് മണിക്കൂർ നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ റിവിഷന് കൊടുത്താൽ മതി. ഒരു മണിക്കൂർ റിവിഷൻ കൊടുത്താൽ മതി, കൂടുതലൊന്നും കൊടുക്കണ്ട. എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു മണിക്കൂർ നിങ്ങൾ റിവിഷൻ കൊടുക്കുക, ഒരു മണിക്കൂർ റിവിഷൻ കൊടുക്കുക. എന്താ സംഭവിക്കുന്നത്? ഇന്നൊരു മണിക്കൂർ, നാളെ ഒരു മണിക്കൂർ, മറ്റന്നാൾ ഒരു മണിക്കൂർ, അങ്ങനെ ആഴ്ചയിൽ ഏഴ് ദിവസങ്ങളിലായിട്ട് ഏഴ് മണിക്കൂർ നിങ്ങൾ റിവിഷന് വേണ്ടി മാറ്റിവെച്ചു. പല പല സബ്ജക്റ്റുകൾ ഓടിച്ചിട്ട് വായിക്കാൻ പറ്റും. പല കാര്യങ്ങളും നമ്മുടെ മെമ്മറിയിൽ ഓട്ടോമാറ്റിക്കലി ഫീഡാവും. ഇത് തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴേക്കും എത്ര സമയമാണ് നിങ്ങൾക്ക് റിവിഷന് വേണ്ടി കിട്ടുക? ഇവിടെ ഏഴ് മണിക്കൂർ, ഒരു ദിവസമാകുമ്പോൾ ഏതാണ്ട് മുപ്പത്തിയൊന്ന് മണിക്കൂർ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. അങ്ങനെ ഏതാണ്ട് ആറ് മൂന്ന് മാസത്തോളം എത്തുമ്പോൾ എത്രയാണ് മക്കളെ? തൊണ്ണൂറ് മണിക്കൂർ നിങ്ങൾക്ക് റിവിഷന് വേണ്ടി മൂന്ന് മാസം കൊണ്ട് കിട്ടുകയാണ്. മൂന്ന് മാസം കൊണ്ട്. പിന്നീട് അവസാനം പോർഷൻസ് ഒക്കെ തീർന്നിട്ട് റിവൈസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ പുലികളായിരിക്കും. എത്രയോ ചോദ്യങ്ങളുടെ ഉത്തരം അവിടെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മയിലുണ്ടായിരിക്കും. മറ്റൊന്നാണ് ക്ലാരിറ്റി. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ചിലർ വായിക്കുന്ന കേട്ടിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ വായിക്കുന്ന സമയത്ത് നിങ്ങൾ വായിച്ച് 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 പോകുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ മെമ്മറി അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ ഇവിടെയല്ല, ശരിയല്ലേ? നിങ്ങൾ പലപ്പോഴും ഫീൽ ചെയ്തിട്ടില്ലേ, വായിച്ച് കുറേ മുന്നോട്ട് പോയി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴാണ് നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കുക, ഞാൻ ഈ വായിച്ചതിലൂടെ ഒന്നും കൃത്യമായിട്ട് വന്നിട്ടില്ല. ഞാൻ വായിച്ചിട്ടുണ്ട്, ശരിയാണ്, ആ വാക്കുകളിലൂടെയൊക്കെ ഞാൻ കടന്നുപോയി, പക്ഷേ അത് എൻ്റെ ബോധ മനസ്സിലൂടെയല്ല, ഞാൻ വേറെ ഏതോ ലോകത്തായിരുന്നു. അമ്മ ഉച്ചയ്ക്ക് ബിരിയാണി വെച്ചോ, അല്ലെങ്കിൽ അമ്മയുടെ ഉച്ചയ്ക്കത്തെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ വീട്ടിൽ പുതിയ കാർ എടുക്കുമോ, ഇങ്ങനെയുള്ള പല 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 ചിന്തകളിലൂടെ നമ്മൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ പഠനം നടന്നു എന്നുള്ളത് പോലും നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. എത്ര സമയമായിരിക്കും നമ്മൾ പഠിക്കുക, ആ സമയം മുഴുവനും വെറുതെ മറ്റു പല കാര്യങ്ങളും ആലോചിച്ച് നമ്മുടെ സമയം നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി ഉണ്ടാവണം. നിങ്ങൾ പഠിക്കാനിരിക്കുന്നെങ്കിൽ ആ ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ ക്ലിയർ ആയിട്ടിരുന്ന് പഠിക്കും. മറ്റെല്ലാ പ്രശ്നങ്ങളും എടുത്തെറി, മറ്റെല്ലാ പ്രശ്നങ്ങളും മാറ്റിവെക്കുക. അതൊന്നും പഠിക്കുന്ന സമയത്ത് എടുക്കണ്ട. പഠിക്കുന്ന സമയം കഴിഞ്ഞിട്ടും ആ പ്രശ്നങ്ങൾ അവിടെ തന്നെ കാണും, എങ്ങും പോകത്തില്ല. മനസ്സിലായോ? പഠനത്തിന്റെ സമയം കഴിഞ്ഞ് നിങ്ങൾ ചെന്നാലും ഈ പ്രശ്നങ്ങളൊന്നും വേറെ ആരും എടുത്തോണ്ട് പോകത്തില്ല. നിന്റെ പ്രശ്നങ്ങൾ അവിടെ തന്നെ കാണും.
ഓക്കെ, അത് പഠനം കഴിഞ്ഞിട്ടുള്ള സമയം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നോക്കിയാൽ മതി, അത് എങ്ങും പോകത്തില്ല. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി വേണം നിങ്ങൾ പഠിക്കാനിരിക്കാൻ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തണം. നിങ്ങൾ റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ കൺസിസ്റ്റന്റ് ആണോ, നിങ്ങൾ ഹോണസ്റ്റ് ആണോ, നിങ്ങൾ കമ്മിറ്റഡ് ആണോ, നിങ്ങൾ സ്മാർട്ട് ആണോ, then നിങ്ങളെ സമയത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ, നിങ്ങൾ ക്ലാരിറ്റി ഉണ്ടോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ റിവിഷന്റെ ടൈമിൽ കൃത്യമായിട്ട് ഉറപ്പുവരുത്തിക്കോ. ഇതിലൂടെയൊക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ റിവൈസ് ചെയ്യും. പിന്നെ ചത്താലല്ല, ചത്ത് മണ്ണിനടിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, മറന്നു പോകത്തില്ല. അത്രയും ക്ലാരിറ്റിയോടെ നിങ്ങളുടെ മെമ്മറിയിൽ ഈ കാര്യങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. എങ്ങനെയാണ് റിവൈസ് ചെയ്യേണ്ടത് മക്കളെ? ഈ റൂൾ നിങ്ങൾ പഠിച്ചു വെച്ചോ, six is to one rule, ആറ് is to ഒന്ന് റൂൾ. എടാ, ഏഴ് മണിക്കൂർ ഒരു ദിവസം നിങ്ങൾ പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ഏഴ് മണിക്കൂർ ഏഴ് മണിക്കൂർ പഠിക്കുന്നുണ്ടെങ്കിൽ ആറ് മണിക്കൂർ നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചോ. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എക്സാം ഉണ്ടെങ്കിൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്തോ, എന്ത് വേണേലും ചെയ്തോ. പക്ഷേ ഒരു മണിക്കൂറെങ്കിലും, മിനിമം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ റിവിഷന് വേണ്ടി കൊടുത്തിരിക്കണം. സിക്സ് is to one എന്ന് പറയുന്ന റൂള് നിങ്ങൾ പാലിച്ചിരിക്കണം. മക്കളെ, ഇന്ന് തൊട്ട് ഒരു പത്ത് ദിവസം നിങ്ങൾ ചെയ്യും. പത്ത് ദിവസം പത്ത് ദിവസം മതി. നിങ്ങൾ ഇന്ന് തൊട്ട് പത്ത് ദിവസം ഞാൻ ഈ പറയുന്ന സിക്സ് is to one എന്ന് പറയുന്ന റൂൾ ഫോളോ ചെയ്യും. ഇനി ഇതിൽ കൂടുതൽ സമയം എടുക്കുന്നവരാണ്, പതിനാല് മണിക്കൂർ ഒരു ദിവസം പഠിക്കും. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ നിങ്ങൾ പഠിക്കും, രണ്ട് മണിക്കൂർ നിങ്ങൾ റിവിഷന് വേണ്ടി മാറ്റി വെക്കും. ചില ആളുകൾ അഞ്ച് മണിക്കൂർ പഠിക്കും, നാല് മണിക്കൂർ നിങ്ങൾ പഠിക്കുക, ഒരു മണിക്കൂർ നിങ്ങൾ റിവിഷന് വേണ്ടി മാറ്റി വെക്കുക. എങ്ങനെയാണോ അങ്ങനെ ആ രീതിക്ക് നിങ്ങൾ ആ റിവിഷന് വേണ്ടിയിട്ടുള്ള സമയം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കണം. കൃത്യമായിട്ട് നിങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾ തന്നെ കാണും. വലിയ മാറ്റം നിങ്ങൾ കാണാൻ പോവുകയാണ്. ആ റിവിഷന് വേണ്ടിയിട്ടുള്ള സമയം ആ രീതിക്ക് നിങ്ങളൊന്ന് മാറ്റിവെക്കുക. ഇത് നമ്മുടെ ഒരു നോട്ടാണ്. Okay, right to information super notes നമ്മുടെ ഡിഗ്രി ലെവൽ ബാച്ചുകളിൽ കൊടുക്കുന്ന നോട്ടാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൽ ദാ ഇൻഡെക്സ് കൊടുത്തിട്ടുണ്ട്. ഓരോ നോട്ടിലും ഇതേപോലെ ഇൻഡെക്സ് കാണും. ആ ഇൻഡെക്സ് വെച്ചിട്ടാണ് നമ്മൾ പറയുക. ഒരു മോട്ടിവേഷൻ കോട്ടൊക്കെ കാണും. അപ്പൊ നിങ്ങൾക്ക് ഈ പഠനത്തിൽ നിന്ന് മാറാതിരിക്കാനുള്ള എല്ലാ പണികളും നമ്മൾ നോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലെ ഇൻഡെക്സ് കൃത്യമായിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും ഇതിൽ എന്തൊക്കെയുണ്ട്. ഇതിൽ ഇൻട്രൊഡക്ഷൻ ഉണ്ട്, evolution of right to information act ഉണ്ട്, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി അഞ്ച്, rights and duties, public information officer, exemptions, information commissions, state right to information, അങ്ങനെ ഓരോന്നുമുണ്ട്. ഇതില് നമ്മുടെ ബോഡിയിലേക്ക് വന്നാൽ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ചാപ്റ്റർ ത്രീയിലാണ് സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനെ പറ്റി പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ആ ഒരു ആ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്, നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, ചാപ്റ്റർ ത്രീയിലാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ചു. Constitution of Central Information Commission section പന്ത്രണ്ടാണ് പറയുന്നത്. അതും നമ്മൾ ഹൈലൈറ്റ് ചെയ്തു, അതും വേണ്ടതാണ്, നമുക്ക് ആവശ്യമുണ്ട്, നമ്മൾ ഹൈലൈറ്റ് ചെയ്തു. Then അതിനുശേഷം മുന്നോട്ട് പോയപ്പോൾ Central Information Commission shall consist of, ഇവിടെ കിടക്കുന്നുണ്ടോ പത്ത് അല്ലേ, not more than ten information commissioners, അതേപോലെ തന്നെ ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ഉണ്ടാവണം. ഇതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്തു, ഹൈലൈറ്റ് ചെയ്ത് വെച്ച് പഠിച്ചോ. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടാൻ പോകുന്നത്. ഇതേപോലെ വേണം നിങ്ങൾ റിവൈസ് ചെയ്യാനായിട്ട്. അപ്പൊ ആ ഒരു റിവിഷനെ നിങ്ങൾ നിങ്ങളുടെ പാഷനാക്കി മാറ്റുക. പഠിക്കാൻ കൊടുക്കുന്ന സമയത്തോടൊപ്പം തന്നെ കൃത്യമായിട്ട് റിവിഷന് വേണ്ടിയിട്ട് സമയം കൊടുക്കുക. നമ്മുടെ Degree level squad batch ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ട് നിൽപ്പുണ്ട്. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റും. Company BOARD ASSISTANT, അതായത് ഒറ്റ ഒരു കോഴ്സിലൂടെ, ഒറ്റ ഒരു അസ്ത്രത്തിലൂടെ നിങ്ങൾക്ക് അഞ്ച് ലക്ഷ്യങ്ങളിലേക്ക് അമ്പ് ചെയ്യാൻ പറ്റും. അഞ്ച് കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയാണ്. ഈ അഞ്ച് കോഴ്സുകൾ നിങ്ങൾക്ക് ഇതിലൂടെ പഠിക്കാൻ പറ്റും. ഇതിന്റെ പ്രിലിംസും മെയിൻസും ഉണ്ട്. മെയിൻസിൽ ഏതൊക്കെ ടോപ്പിക്കുകൾ വന്നാലും ആ ടോപ്പിക്കുകളെല്ലാം ഈ ഒറ്റ ബാച്ചിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും, ഈ ഒറ്റ ഫീസിൽ കിട്ടും. Company BOARD ASSISTANT ആയിക്കോട്ടെ, അതേപോലെ തന്നെ UniversityAssistant ആയിക്കോട്ടെ, then അതേപോലെ തന്നെ sub inspector, excise inspector, S B C I D, ഈ കോഴ്സുകൾക്കെല്ലാം വേണ്ടിയിട്ട് ഒരു ഫൈവ് ഇൻ വൺ കോഴ്സാണ് സൂപ്പർ നോട്ട്സിന്റെ സ്ക്വാഡ് ബാച്ച്. അപ്പൊ ഇതിലേക്ക് ഇപ്പൊ അഡ്മിഷൻ നടക്കുകയാണ്, ബാച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആപ്പിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യാം. നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ സ്റ്റോറിൽ പോകാം. സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം കാണും മക്കളെ, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാ. ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോ. ഇനി അതുമല്ല എങ്കിൽ താഴെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം കേട്ടോ. Eight two eight one double two double three double six എന്ന നമ്പറിൽ വിളിക്കാം കേട്ടോ. ഇനി നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് പോയാൽ നമ്മളൊരു പ്രീമിയം സ്റ്റഡി ടിപ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഞ്ച് ദിവസത്തെ ക്ലാസ് കൊണ്ടുപോകുന്നുണ്ട്. പ്രീമിയം സ്റ്റഡി ടിപ്സ് ആണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം, ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു തരുന്ന സ്റ്റഡി ക്ലാസ് ആണ്. അഞ്ച് ദിവസം ഉണ്ടായിരിക്കും. വൈകുന്നേരം ഏഴ് മണി തൊട്ടാണ് സമയം. ആ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിലാണ്. അപ്പൊ അതിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ടെലഗ്രാമിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിലേക്ക് രജിസ്റ്റർ ചെയ്ത് ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്യുക. നൂറ് സീറ്റാണുള്ളത്, നൂറ് പേർക്കേ പറ്റുള്ളൂ. അപ്പൊ നൂറ് പേർ എപ്പോഴാവുന്നു അപ്പൊ ക്ലോസ് ചെയ്യും. അപ്പൊ നിങ്ങളൊന്ന് ആ ഒരു നമ്പറിലേക്ക് ആദ്യം മെസ്സേജ് അയച്ച് ചോദിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ, സ്ക്രീൻഷോട്ട് അയച്ചാലും നന്നായിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ദാ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അടിപൊളിയായിട്ട് റിവൈസ് ചെയ്യടാ, അടിപൊളിയായിട്ട് പഠിച്ചോ. Thank you so much.